എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കോട്ടപ്പുറം കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സാന്താ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാന്താ ഫെസ്റ്റിന്റെ ഭാഗമായി മുസിരീസ് ആംഫി തിയേറ്ററിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. Kids executive director father Nimesh Augustine Kattassery അധ്യക്ഷത വഹിച്ചു. മുസിരീസ് ഹെറിറ്റേജ് പ്രൊജക്ട് ഡയറക്ടർ ഷാറോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മേഖലയിൽ ഞാനിപ്പോൾ പറഞ്ഞ നമ്മുടെ മുസിരിസിനെ സംബന്ധിച്ചിടത്തോളം മുസിരിസിന്റെ മനോഹാരിത എന്ന് പറയുന്നത് പൈതൃകത്തിൽ മാത്രമല്ല, ഇവിടുത്തെ മനോഹരമായ മനസ്സുകളും ജനങ്ങളിലും ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രതീകം കൂടിയാണ് കിഡ്സ്. അവരുടെ പ്രവർത്തനങ്ങളിൽ തീർച്ചയായും മുസിരിസിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. കാരണം പൈതൃകം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ തനതായ പല കഴിവുകളെയും അതേപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അതിൽ നല്ലൊരു പ്രവർത്തനമാണ് കിഡ്സ് ചെയ്യുന്നത്. മുൻ ഇനി ഞാൻ ഫാദറിനോട് പറയണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ കൂടെയല്ല, കിഡ്സിന്റെ ഒരു വലിയൊരു എക്സിബിഷൻ തന്നെ ഈ ഒരു മേഖലയിൽ കണ്ടക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ അവരിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, വേറെ പല തിരക്കുകളുള്ളത് കാരണം. നെക്സ്റ്റ് ഇയർ ഒക്കെ എനിക്ക് തോന്നുന്നു ക്രിസ്മസ് സമയത്ത് ഒരു ഫെസ്റ്റിവൽ തന്നെ ഇവിടെ ഓർഗനൈസ് ചെയ്തിട്ട് കിഡ്സിന്റെ നല്ലൊരു എക്സിബിഷൻ തന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനുള്ള പൂർണ്ണമായ സപ്പോർട്ട് മുസിരിസിന്റെ സൈഡിൽ നിന്നുണ്ടാവും. പിന്നെ നമ്മൾ ഈ മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഒരു ആ, വേറൊരു ആ, മേഖലയെ കുറിച്ച് ഞാൻ ഫാദറിനോട് സംസാരിച്ചു.
രൂപതാ വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അത് ക്രൈസ്തവ സഭയുടെ കാര്യമായാലും ഹൈന്ദവ അഹ്, കാര്യമായാലും അത് ഇസ്ലാമിന്റെ കാര്യമായാലും കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് എല്ലാ മതങ്ങളുടെയും ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു സ്ഥലമാണ് മുസിരിസ് അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം എ ഡി അൻപത്തിരണ്ടിൽ വിശുദ്ധ തോമസ് അപ്പോസ്തലൻ കപ്പലിറങ്ങിയത് ഈ മുസിരിസിന്റെ തീരത്താണ്. മുസിരിസിന്റെ ചരിത്രവും പാരമ്പര്യവുമെല്ലാം ബി സി കാലഘട്ടം മുതൽ വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ബൈബിളിലെ
ക്രിസ്തീയ ഭക്തിഗാന ഗായകൻ പീറ്റർ ചേരാനല്ലൂർ വിശിഷ്ടാതിഥിയായി. കിഡ്സ് എസ് എച്ച് ജി സംരംഭകർക്കായി ഒരു കോടി രൂപയുടെ ലോൺ വിതരണം bank of India Moothakunnam assistant manager Himachandra നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ഷൈബി ജോസ്, ഷൈബി ജോസഫ്, വി എം ജോണി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കിഡ്സ് അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ വിനു പീറ്റർ സ്വാഗതവും അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ നിഖിൽ മുട്ടിക്കൽ നന്ദിയും പറഞ്ഞു.